ഭാഗ്യം വിൽക്കുന്നവർക്ക് ഭാഗ്യമുണ്ടാകാറില്ല എന്നതൊക്കെയാണ് നാട്ടിലെ പഴഞ്ചൊല്ല്. പക്ഷേ ഭാഗ്യം വിൽക്കുന്നവർക്കും സ്ഥിരമായി ഭാഗ്യം കിട്ടാറുണ്ട് എന്നുള്ളതാണ് ദുരൈരാജ് പറയുന്നത്. തിരുവനന്തപുരത്ത് ക്രിസ്മസ് പുതുവത്സര ബമ്പർ lottery അടിച്ച ആ ഭാഗ്യ ദേവതയുടെ കടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ സ്വന്തം പത്മനാഭ സ്വാമിയുടെ നടയ്ക്ക് തൊട്ടടുത്താണ് ഈ ലക്ഷ്മി ലക്കി സെന്റർ എന്ന ഈ ഭാഗ്യം വന്ന വഴി ഉള്ളത്, അല്ലേ? നമസ്കാരം.
നമസ്കാരം.
പത്മനാഭന്റെ എല്ലാ അനുഗ്രഹവും ലഭിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും പത്മനാഭൻ്റെ അനുഗ്രഹം കിട്ടി, നല്ല രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത് കോടി ഒന്നാം സമ്മാനം അടിച്ചിരിക്കുകയാണ് ലക്ഷ്മി ലക്കി സെന്റർ, തിരുവനന്തപുരം അനന്തപത്മനാഭ സ്വാമിയുടെ തിരുമുറ്റത്ത്.
ചേട്ടനൊന്ന് ഇവിടെ ഇരിക്കാമോ? എത്ര വർഷമായി ഈ ചേട്ടൻ ഇത് നടത്തുന്നുണ്ട്?
ഞാൻ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഈ lottery തൊഴിൽ നടത്തുകയാണ്. ആദ്യമായിട്ടാണ് ഇരുപത് കോടി സമ്മാനം എനിക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെയേറെ സന്തോഷമുണ്ട്.
ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത് മകനാണ് ഈ ഭാഗ്യം കൊണ്ടുവന്നേന്നുള്ളതാണ്, അല്ലേ?
അതെ, ഞാൻ lottery കച്ചവടം മുപ്പത്തഞ്ച് വർഷം കൊണ്ടുണ്ടെങ്കിലും ഈ ബമ്പർ ടിക്കറ്റ് പുറത്തുനിന്നുള്ള ജില്ലാ ടിക്കറ്റുകൾ ചോദിച്ച് വരാറുണ്ട്.
ഓക്കെ
ഇപ്പോൾ പാലക്കാട് ടിക്കറ്റ് അടിക്കുമ്പോൾ പാലക്കാട് ടിക്കറ്റ് ഇവിടെ ഇല്ലേ, തൃശ്ശൂരുണ്ടാ എന്ന് തുടക്കത്തിൽ ചോദിക്കും.
ഓക്കെ
അപ്പോൾ അതൊക്കെ ചെന്ന് എടുത്ത് വിൽ വിൽക്കുകയാണെങ്കിൽ നമുക്ക് സെയിൽ കൂടുതൽ കിട്ടും.
ഓക്കെ
അപ്പം വരുന്ന കസ്റ്റമർ അടുത്ത വേറെ ജില്ലാ ടിക്കറ്റ് ചോദിക്കുമ്പോൾ നമ്മളിവിടെ തിരുവനന്തപുരം മാത്രമാണ് ആദ്യം വിറ്റുകൊണ്ടിരുന്നത്.
അതെ.
അപ്പം ഒരാളൊന്ന് പാലക്കാട് പ്രൈസ് നിറയെ ഉണ്ട്, അവിടുത്തെ ടിക്കറ്റ് ഇവിടെ കിട്ടില്ലേ, തൃശ്ശൂരിൽ നിറയെ പ്രൈസ് ഉണ്ട്, അവിടുത്തെ കിട്ടത്തില്ലേ. അങ്ങനെയാണ് ഈ ഒരു ഐഡിയ കിട്ടി. അപ്പം ഞാൻ തുടക്കത്തിൽ
എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? പാലക്കാട് പോയി മോനെ വരുമ്പോ ടിക്കറ്റ് എടുത്തിട്ട് വരണം.
അല്ലല്ലല്ല അല്ലല്ല മോനെന്ന് പറഞ്ഞാൽ ഇപ്പം നാലഞ്ച് വർഷം കൊണ്ടല്ലേ അവിടെ പഠിക്കുന്നത്.
ഓക്കെ
അതിനു മുമ്പ് ഞാൻ നേരിട്ട് ട്രെയിനിൽ പോയി അവിടെ ചെന്ന് നേരിട്ട് മേടിക്കും.
ഓക്കെ
അപ്പോൾ ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഈ വിൻസ്റ്റാർ lottery ഏജൻസി പാലക്കാട്, പിന്നെ തൃശ്ശൂർ അമ്മ ഏജൻസി, അവരിൽ നിന്ന് എടുക്കും.
ഓക്കെ
അപ്പോൾ അവർ നേരിട്ട് ഞാൻ ഇവിടുന്ന് ട്രെയിനിൽ പോയി അമൃത ട്രെയിനിൽ പോയി ഇറങ്ങി അവിടെ നിന്ന് എല്ലാം ടിക്കറ്റ് വരുന്ന വഴിക്ക് ആ രണ്ട് മൂന്ന് വലിയ ഏജൻസി നോക്കി എടുക്കും.
എടുത്തിട്ട് വരും.
എന്നുവെച്ചാൽ അവർ ഇത്തിരി ഫേമസ് ആയിട്ടുള്ളതാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ പാലക്കാട് വിൻസ്റ്റാർ തുടക്കത്തിലെ നല്ലൊരു ഏജൻസിയായിരുന്നു. തൃശ്ശൂർ അമ്മ ഏജൻസി അവർക്കും ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞാൽ കൊല്ലം, പിന്നെ ആലപ്പി, അങ്ങനെ എടുത്ത് വെക്കുന്ന ടിക്കറ്റാണ്. അങ്ങനെ ഒരു കുറച്ച് പത്ത് വർഷം കൊണ്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ് പാലക്കാട് ടിക്കറ്റ്.
അപ്പൊ ഇപ്പോഴ് മകൻ
ഇപ്പോഴും മകൻ അവിടെ പഠിക്കുമ്പോൾ എനിക്കിതിനു വേണ്ടി പോകണ്ട. മകൻ അവിടെ എം ബി ബി എസ് പഠിക്കുന്നുണ്ട്, ഫസ്റ്റ് ഇയർ തൊട്ട്.
മോനെ എടുത്തിട്ട് വന്നോളൂ അല്ലേ?
ആ അപ്പോൾ ഇടയ്ക്ക് ലീവിന് വരും, ഒന്ന് രണ്ട് ദിവസം ലീവിന് വരുമ്പോൾ ഞാനിങ്ങനെ ക്യാഷ് അയച്ചു കൊടുക്കുമ്പോൾ എൻ്റെ മകൻ എനിക്ക് വേണ്ടി ടിക്കറ്റ് എടുത്തുകൊണ്ട് വരും. അങ്ങനെ ഒരു ഭാഗ്യമാണ് മോൻ്റെ കെയർ ഓഫിൽ ആ പാലക്കാടിൽ നിന്ന് എടുക്കുക.
കിട്ടിയത്
ഞങ്ങൾ സ്ഥിരം ആ കടയിൽ നിന്ന് എടുക്കാറുണ്ട്.
ഇരുപത് കോടി ടിക്കറ്റ് ആണ് അടിച്ചിരിക്കുന്നത്. അതിൽ ചേട്ടന് കിട്ടുന്നത് എത്രയാണ്?
അത് പറയാൻ പറ്റത്തില്ല എത്രയാണെന്ന് വെച്ചാൽ രണ്ട് കോടി ഉണ്ടെങ്കിൽ അതിൻ്റെ ടാക്സ് ഉണ്ട്, ഡി ഡി എസ് ഉണ്ട്.
രണ്ട് കോടി എന്നാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത്.
അത് ഉണ്ടുണ്ട്, ഏജൻസിക്ക് ടാക്സ് കാണും, അല്ലാതെ ഡി ഡി എസ് എന്ന് പറഞ്ഞൊരു ടാക്സ് ഉണ്ട്.
ഏജൻസിന് ടാക്സ് ഉണ്ടോ? ഓക്കെ
അപ്പോൾ അത് നമ്മുടെ നേരിട്ടല്ല ഞാൻ എടുത്തത്, അവരിടുന്ന സബ്ബാണ്.
ഓക്കെ
അപ്പോൾ അവർ ഈ ഡി ഡി എസും പോയിട്ട് അവരെന്താണ് കമ്മീഷൻ എടുക്കണമെന്ന് നമുക്കറിയത്തില്ല.
ഓ, അതും കഴിഞ്ഞിട്ടാണോ?
അത് കഴിഞ്ഞിട്ടേ എനിക്ക് കിട്ടത്തുള്ളൂ. അത് കയ്യിൽ കിട്ടാതെ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. എങ്കിലും നമ്മുടെ കയ്യിൽ നിന്നാണ് ടിക്കറ്റ് പോയിരിക്കുന്നത് അല്ലെ, വിൽക്കപ്പെട്ടിരിക്കുന്നത്.
അതെ, എനിക്ക് അതെ എൻ്റെ കടയിൽ നിന്നാണ് വിൽക്കപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം നമുക്കാണ് അതിൻ്റെ ഇത് കിട്ടേണ്ടത്.
ആളെ ഇതുവരെ കിട്ടിയോ?
നോക്കാം,
ആളെ ഇതുവരെ അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയോ?
ആൾ ഇതുവരെ എത്തിയിട്ടില്ല, വന്നിട്ടില്ല, ഒന്നും ഇൻഫർമേഷൻ
എവിടുന്നാ? എത്തിയിട്ടില്ല. പത്മനാഭന്റെ നടയാണ്, നിരവധി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന ഏതെങ്കിലും അന്യ സംസ്ഥാനത്തു നിന്നുള്ളവരൊക്കെ വന്ന് എടുക്കാറുണ്ടോ ആ ഒരു സമയത്ത്?
അല്ല. എനിക്ക് പൊതുവേ തിരുവനന്തപുരത്ത് ഒരുപാട് ആൾക്കാർ എൻ്റെ പരിചയത്തിലുണ്ട്.
ഓക്കെ, സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
കേരളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ സ്ഥിരം കസ്റ്റമേഴ്സ് വന്ന് എടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ വേറെ ജില്ലകളൊക്കെ വേറെ കിട്ടുന്ന കടകളൊന്നും കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ കളക്ട് ചെയ്ത് എടുത്തുകൊണ്ട് വയ്ക്കുമ്പോൾ വരുന്നവർ ഒന്നെന്നുള്ളത് നാല് ബമ്പർ എടുക്കും, അഞ്ച് ബമ്പർ എടുക്കും, പത്തെണ്ണം എടുക്കും, ഇരുപതെണ്ണം എടുക്കും, മുപ്പതെണ്ണം എടുക്കും. അപ്പോൾ ഓരോരുത്തരും നമ്മുടെ രീതി എല്ലാവർക്കും അറിയാം. ഈ കട പറയുമ്പോൾ തന്നെ അവിടെ എല്ലാ ജില്ലയും കിട്ടും എന്നുള്ളൊരു പേരുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഈ തിരുവനന്തപുരം അല്ലാതെ കേരളത്തിനകത്തുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് അടുത്ത ചാൻസ് നമ്മളെ കേരളത്തിൽ സെയിലുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ കൂടുതൽ പിന്നെ കിട്ടുന്നത് തമിഴ്നാടാണ്.
ഓക്കെ ചേട്ടനൊന്ന് ഇവിടെ നിൽക്കാവോ?
അവിടെ നിന്ന് ഒരുപാട് വന്ന് നിരവധി
ഇവിടെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ഇരുപത് കോടി അടിച്ചതിന് ശേഷമുള്ള ഒരു സെയിലൊക്കെ കൂടിയിട്ടുണ്ട്?
ആ സെയിൽ കൂടിയിട്ടുണ്ട്, നല്ല രീതിയിൽ സെയിൽ കൂടിയിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ളവരൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ദൂരെ നിന്നുള്ളവർ പൊതുവെ എല്ലാ ഏരിയയിൽ നിന്നും തമിഴ്നാടും മറ്റുള്ള ജില്ല അതുപോലെ വന്ന് ഇവിടെ ടിക്കറ്റ് എടുക്കാറുണ്ട്. ഈ കടയെ അന്വേഷിച്ച് വരാറുണ്ട്.
മുപ്പത്തിയഞ്ച് വർഷമായിട്ട് lottery കച്ചവടം തന്നെയാണ് നടത്തുന്നത്. നമ്മൾ പറയുന്നത് ഈ സാധാരണ കേൾക്കുമ്പോഴൊക്കെ lottery കച്ചവടം നടത്തുന്നവര് ഭാഗ്യം വിൽക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭാഗ്യം കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ചേട്ടന്റെ മകൻ ഒരാള് എം ബി ബി എസ് ആണ്, ഒരാൾ എഞ്ചിനീയർ ആണ്. ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായത് ഈ lottery കച്ചവടം നടത്തി തന്നെയാണ് മക്കളെ പഠിപ്പിച്ചത്, ശരിയാണോ?
തീർച്ചയായിട്ടും ഈ lottery യുടെ വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം എൻ്റെ മക്കളെ എല്ലാം പഠിപ്പിച്ച് ഈ നിലയിലാക്കിയത്. അതുകൊണ്ട് lottery തൊഴിൽ മോശമൊന്നുമല്ല, ഒരു നല്ല വരുമാനം കിട്ടും. നല്ല രീതിയിൽ ചെയ്താൽ നല്ല രീതിയിൽ കിട്ടും. അത് ഇത്തിരി മോശമായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ വരുന്ന പൈസ പോകും. അതായത് ടിക്കറ്റ് എടുത്ത് കച്ചവടം ചെയ്യുക, അതല്ല അത്രയും ടിക്കറ്റ് വെച്ച് നോക്കിയാൽ നമുക്ക് കിട്ടും എന്നുള്ള ഒരു ചിന്താഗതി വന്നാൽ ഇല്ലാതായിപ്പോവും.
ഓക്കെ, അങ്ങനെ വെക്കുന്നവരുണ്ടോ?
ചിലവർ ആഗ്രഹം കാണുമല്ലോ, ഈ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയ ആഗ്രഹം, ആ പത്ത് ടിക്കറ്റ് എടുക്കാം നമുക്ക് നാളെ കിട്ടും എന്ന് പറഞ്ഞാൽ ആ പത്ത് ടിക്കറ്റ് വിൽക്കാതെ വെച്ചാൽ അതിൻ്റെ ലോസാണ്.
ഓക്കെ,
അങ്ങനെ ചിന്തിക്കരുത്. lottery എടുക്കുക, അതിനെ വിൽക്കുക, അതിൻ്റെ ലാഭം എടുത്ത് നമ്മൾ നമ്മളെ ചിലവ് കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുമ്പോട്ട് വരാം. പത്ത്
അപ്പൊ അത് വിറ്റ് പോയതിൽ വിഷമവും ഇല്ലെന്നാണ് അർത്ഥം.
അതെ, എനിക്ക് ഇതിൽ വളരെ സന്തോഷമാണ്. എനിക്ക് വെളി പുറത്ത് പോകണമെന്നാണ് പറഞ്ഞത്. ആരായാലും നമ്മൾ lottery വിൽക്കാനാണ് വെച്ചിരിക്കുന്നത്.
അതെ,
അത് നമുക്ക് ഒരു ഗവൺമെൻറ് ഒരു കമ്മീഷൻ തരുന്നുണ്ട്, അത് വലിയ കുഴപ്പമില്ലാത്തൊരു കമ്മീഷനാണ്. അത് വാങ്ങുക, ഇതിൻ്റെ ലാഭം എടുക്കുക, ജീവിക്കുക. സമ്മാനം അടിച്ച് കിട്ടേണ്ടത് അവർ പൈസ മുടക്കിയവർക്കാണ്. ആ പൈസ മുടക്കി എടുക്കുന്നവർക്ക് ഈ സമ്മാനം കിട്ടിയാൽ നമുക്ക് സന്തോഷിക്കണം. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് ആൾ
മറ്റ് ജില്ലക്കാരൊക്കെ നമ്മുടെ ട്രിവാൻഡ്രത്തെ നോക്കി അസൂയപ്പെടുന്നുണ്ട്. കാരണം ഇരുപത്തിയഞ്ച് കോടി അടിച്ചത് ഇവിടെയായിരുന്നു, ഇരുപത് കോടി അടിച്ചതും ഈ പത്മനാഭന്റെ മണ്ണിൽ തന്നെയാണ്. അപ്പൊ അതിനോടുള്ളൊരു പ്രതികരണം എന്താണ്?
അതിനോടുള്ള പ്രതികരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സെയിലാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുകയാണ്, പാലക്കാട് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുകയാണ്, തൃശ്ശൂർ ഏറ്റവും കൂടുതൽ സെയിൽ.
ഓക്കെ, അങ്ങനെ ചില ജില്ലകളിൽ മാത്രം സെയിൽ കൂടുതലുണ്ടോ?
അതെ, ഈ സമ്മാനം അടിക്കും തോറും ആ ജില്ലയിലെ ആൾക്കാർ വരെയല്ലേ. അപ്പം ആ അവിടെ ഇപ്പം നമ്മൾ ഒരു പത്ത് ടിക്കറ്റാണ് നിങ്ങൾ എടുക്കുക. ഒരു ഉദാഹരണത്തിന് പത്ത് ടിക്കറ്റ് പ്രിൻ്റ് ഔട്ട് ചെയ്ത് പത്ത് ടിക്കറ്റിൽ ഒൻപതെണ്ണം നിങ്ങളാണ് എടുക്കുന്നത്, ആ ഒരെണ്ണം വേറെ ആളെടുക്കുന്നത്.
ഓക്കെ,
ഈ ഒൻപതിനാണ് ആ ചാൻസ്, ഒന്നിനാണ് ആ ചാൻസ്.
ഒൻപത് ടിക്കറ്റ് എടുക്കുന്നത് അതുപോലെയാ.
ഒൻപതിൽ ഒൻപതിൽ ഒന്നടിക്കും.
അതെ, അപ്പം പത്ത് ടിക്കറ്റിൽ ആറ് ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ്, നാല് ടിക്കറ്റ് എൻ്റെ കയ്യിൽ. ആറെണ്ണം ഉള്ളതിലാണ് ആ ചാൻസ്, നാലെണ്ണം ഉള്ളതിനാണ് ആ ചാൻസ്.
അതെ, കൂടുതൽ എടുക്കുന്നവർക്ക് അടിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അപ്പൊ തിരുവനന്തപുരത്തുകാർ ഒരുപാട് ഇതിനു വേണ്ടി പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നാണ് അർത്ഥം.
അപ്പം തിരുവനന്തപുരത്തും പാലക്കാടും തൃശ്ശൂരും. തിരുവനന്തപുരത്ത് അതെ, ഈ lottery എടുക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. ഈ ഒരുപാട് വണ്ടിക്കൂലിയും ട്രെയിനിലും ബസ്സിലും അങ്ങനെ വന്നെടുക്കുന്നു.
അതെ, ഇവിടെ വന്ന് എടുക്കുന്നുണ്ടോ?
ആ ഇവിടെ വന്ന് എടുക്കുന്നവരുണ്ട്.
ആഹാ, ഇവിടെ വന്ന് lottery എടുക്കാൻ മാത്രം.
ഇവിടെ ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാൻ ആ lottery എടുക്കാൻ മാത്രം വരുന്നവരുണ്ട്. പത്മനാഭസ്വാമിയെ ഒന്ന് തൊഴുതിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്ന് ടിക്കറ്റ് എടുത്ത് ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ, രണ്ടാഴ്ചയിലൊരിക്കൽ വരുന്നവരുണ്ട്. അതുകൊണ്ട് ആ സ്ഥിരം കസ്റ്റമർ ഞാൻ കാണുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
എന്തായാലും ഇപ്പൊ വളരെ സന്തോഷത്തിലാണ്.
ആ
ഏറ്റവും കൂടുതൽ അടിച്ച തുക ഇത് തന്നെയായിരിക്കും അല്ലെ? ഇത്രയും വർഷത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ.
തീർച്ചയായിട്ടും ഏറ്റവും വലിയ
ഇതിന് ഇതിനേക്കാൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഏതായിരുന്നു? എത്ര ലക്ഷം വരെ അടിച്ചു?
ഇതിനു മുമ്പ് അടിച്ചിട്ടുള്ളത് പത്ത് ലക്ഷം നിറയെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷം വെച്ച് നിറയെ അടിച്ചിട്ടുണ്ട്.
കുറെ തവണ അടിച്ചിട്ടുണ്ട്.
ഈ ഇരുപത് കോടി എന്ന് പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ്. അതായത് ഗവൺമെൻറ്, kerala ഗവൺമെൻറ് ഇറക്കിയതിൽ ആദ്യം ഇരുപത്തഞ്ച് കോടി, അത് കഴിഞ്ഞാൽ ഇരുപത് കോടി. അപ്പോൾ ഇത് നല്ലൊരു സമ്മാനമല്ലേ
ഇത് വലിയൊരു തുകയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ lottery നിർത്തുവോ അതോ ഉപജീവനമാണ്?
lottery? ഞാനും ഉപജീവനമെന്നല്ല, നമ്മളെ പറ്റുന്നുള്ള സമയം, നമ്മുടെ പ്രായം എത്രത്തോളം നമുക്ക് അനുകൂലിക്കുന്നോ അതനുസരിച്ച് ഞാൻ ഈ കച്ചവടം ചെയ്യും.
ചെയ്യും.
മക്കൾ രണ്ടുപേരും രണ്ട് ട്രാപ്പിൽ പോവുകയാണ്, ട്രാക്കിൽ. ഒരാൾ എം ബി ബി എസിനും ഒരാൾ. അപ്പോൾ അവരുടെ ആഗ്രഹം ഇതിലോട്ട് വരത്തില്ല, അവർ ബിസിനസ്സിലോട്ട് വരത്തില്ല.
ഓക്കെ,
ഞാനായിരിക്കും എത്ര, അതെ, ഞാനൊരു അഞ്ച് വർഷമോ പത്ത് വർഷമോ കഴിഞ്ഞ് ചിലപ്പം ചെയ്യാം, അല്ലെ ഇതോടെ അങ്ങ് നിൽക്കാം.
നടത്തിയാൽ അച്ഛൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കണം.
അത് അപ്പോഴത്തെ സിറ്റുവേഷൻ പോലെ ഇരിക്കും.
എന്ത് തന്നെയായിരുന്നാലും പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് മുതലൊക്കെ lottery കച്ചവടം നടത്തി തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഈ എന്താണ് തിരുവനന്തപുരം സ്വദേശി തന്നെയാണ്, ഇവിടെ തന്നെയാണ് പഠിച്ച് വളർന്നതെല്ലാം. ഈ ഒരു ഈ ഒരു മുപ്പത്തിയഞ്ച് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ദുരൈരാജിന് ഏറ്റവും വലിയൊരു സമ്മാനമായി പത്മനാഭന്റെ അനുഗ്രഹം എന്നാണ് എന്നോട് പറഞ്ഞത്, ആ ഒരു രീതിയിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യം വിൽക്കുന്നവർക്കും ഭാഗ്യം കിട്ടും. അതിനൊരു വലിയൊരു കാത്തിരിപ്പ് വേണം എന്ന് മാത്രമാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇത്രയും വർഷം കാത്തിരുന്നിട്ട് എനിക്കൊരു നല്ലൊരു സമ്മാനം കിട്ടി, നല്ലൊരു കമ്മീഷനും കിട്ടും. അതുകൊണ്ട് വളരെ സന്തോഷമാണ്. ഇനി ഈ സെയിൽ വെച്ച് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥാപനവും തുടങ്ങാം. അതിന് ഒരു നാലഞ്ച് പേർക്ക് തൊഴിലും കൊടുക്കാം, അവർക്കൊരു വരുമാനം കിട്ടും.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും അത്യാവശ്യം അല്ലേ?
അതാണ് ആവശ്യം. നമുക്ക് നാല് പേർക്ക് ജോലി കൊടുക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമാണ്. അത് ചെയ്യാൻ പ്ലാനുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കാം.
നിരവധി ഭാഗ്യശാലികൾ വീണ്ടും ഉണ്ടാകട്ടെ. ഇങ്ങനെ ഓരോ തവണയും ഉണ്ടാകുന്ന lottery കൊണ്ട് എന്താണ് നാട് ജീവിക്കുന്ന ഒരു സംസ്ഥാനം കൂടെയാണ് കേരളം എന്നുള്ളൊരു ഖ്യാതിയുണ്ട്. അതിനപ്പുറം ഇത്തരത്തിലുള്ള ഭാഗ്യം ലഭിക്കുന്നതിലൂടെ രക്ഷപ്പെടുന്ന നിരവധി പേരുണ്ട്. അതിൽ ഒരാളാണ് ഇദ്ദേഹവും. ഇനിയും നിരവധി പേർ ഉണ്ടാകട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ആഗ്രഹം. തിരുവനന്തപുരത്ത് നിന്ന് മനൂപിനും അനീഷ് കൃഷ്ണനുമൊപ്പം Marli Varghese Paul, Focus News T V.